ന്യൂ ബോൺ ബേബീസിൻ്റെ പൊക്കിൾക്കൊടി വീഴുന്നത് യൂഷ്വലി ഒരു ആഴ്ചയ്ക്ക് ശേഷമാണ്. ചിലപ്പോൾ അതൊരു 3 ആഴ്ച വരെ നീണ്ടു പോയേക്കാം. ആവറേജ് ഒരു 2 ആഴ്ച ആകുമ്പോഴേക്ക് വീണിരിക്കും. അപ്പോൾ 3 ആഴ്ച കഴിഞ്ഞിട്ടും പൊക്കിൾക്കൊടി വീണിട്ടില്ലെങ്കിൽ നമ്മളത് എന്തുകൊണ്ടാണ് വീഴാത്തത് എന്ന് നമുക്ക് ടെസ്റ്റ് നോക്കേണ്ടി വരും. അപ്പോൾ യൂഷ്വലി ഹോസ്പിറ്റലിലേക്ക് വന്നതിന് ശേഷമാണ് അത് എന്തെങ്കിലും കാരണം കൊണ്ടാണോ എന്ന് കണ്ടുപിടിക്കുക. പക്ഷേ അതൊക്കെ വളരെ അപൂർവമായിട്ടാണ്. ന്യൂ ബോൺ ബേബീസ് കരഞ്ഞുകൊണ്ടിരിക്കും. ചെറിയ കുട്ടികളുടെ ഒരു പ്രത്യേകത തന്നെ കരയുക എന്നുള്ളതാണ്. അപ്പോൾ കരഞ്ഞിട്ടില്ലെങ്കിലാണ് എന്തുകൊണ്ടാണ് കുട്ടി കരയാത്തത് എന്ന് അന്വേഷിക്കേണ്ടത്. പക്ഷേ എന്നിരുന്നാലും കുട്ടികൾ കരയുമ്പം പേരൻസിന് അവരെ ടെൻഷനാക്കുന്ന ഒരു കാര്യമാണ് കരച്ചിൽ. അപ്പോൾ അത് അവരറിഞ്ഞിരിക്കേണ്ട കാര്യം, പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യം ഒരു 4 കാര്യങ്ങളുണ്ട്. അത് 4 കാര്യങ്ങളിൽ ഏതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം കുട്ടിക്ക് ചികിത്സ വേണ്ട കണ്ടീഷൻ എന്തെങ്കിലും ആണോ അതല്ല നോർമലായിട്ടുള്ള എന്താണ് എന്നറിയണമെങ്കിൽ നിരീക്ഷിക്കണം. ഈ 4 കാര്യങ്ങൾ, ഒന്ന് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, കുട്ടി വിശന്നാൽ കരയും. പാല് കുടിക്കേണ്ട സമയമായി കഴിഞ്ഞാൽ കുട്ടി കാണിക്കുന്ന ഒരു ലക്ഷണമാണ് കരയുക എന്നുള്ളത്. നോർമലായിട്ടുള്ള ഒന്നാണ്. സാധാരണ പാല് കുടിച്ച് 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ആകുമ്പോഴേക്ക് കുട്ടിക്ക് നെക്സ്റ്റ് ഫീഡിങ്ങിൻ്റെ സമയമാകും. അപ്പോൾ അതിൻ്റെ ഒരു സൂചനയായിരിക്കാം കരച്ചിൽ. വേറെ സാധാരണ ഉണ്ടാകുന്ന മറ്റൊരു കാര്യം, കുട്ടികൾ തണുത്താൽ കരയും. ഇപ്പോൾ കുട്ടികളെ കവർ ചെയ്തിരിക്കുന്ന ഡ്രസ്സൊക്കെ മാറിക്കിടക്കുകയാണെങ്കിൽ കുട്ടിക്ക് ഒരു അസ്വസ്ഥത തോന്നും, കരയും. അപ്പോൾ അതാണോ എന്ന് നോക്കി കവർ ചെയ്ത് കഴിഞ്ഞാൽ ആ കരച്ചിൽ മാറും. വേറെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യം, കുട്ടി മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വയറ്റിന്ന് പോയാൽ കുട്ടികൾ ആ സമയത്ത് അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുന്ന തൊട്ട് മുമ്പ് കരയുന്നതാണ് വേറെ ഒരു വളരെ കോമൺ ആയിട്ടുള്ള വേറൊരു കണ്ടീഷൻ. പിന്നെ കുട്ടികൾ കരയുക ഉറക്കിൻ്റെ മുമ്പേ, ചിലപ്പോൾ കുട്ടികൾ ഉറങ്ങുന്ന സമയമാകുമ്പോൾ അതിൻ്റെ തൊട്ട് മുമ്പേ കുട്ടികൾ 1-ഓ 2-ഓ മിനിറ്റ് കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞാണ് ചില കുട്ടികൾ ഉറങ്ങുക. അപ്പോൾ ഇതൊക്കെ വളരെ കോമൺ ആയിട്ടുള്ള എല്ലാ കുട്ടികൾക്കും സാധാരണ കാണുന്ന ഒരു കരച്ചിലാണ്. ഇങ്ങനത്തേതല്ലാതെയും അപൂർവമായിട്ട് കരയും. അപ്പോൾ അങ്ങനത്തേതാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ചികിത്സ വേണ്ട കണ്ടീഷനായിരിക്കാം. പക്ഷേ പേരൻസ് ശ്രദ്ധിക്കേണ്ടത് ഇത് ഒന്നുമല്ല എന്ന് ഉറപ്പാക്കിയിട്ട് വേണം കുട്ടികളെ ചികിത്സ വേണ്ടതാണോ എന്ന് തീരുമാനിക്കാൻ. പക്ഷേ സാധാരണ കുട്ടികൾ കരയുന്നത് കാണുമ്പം നമുക്കൊക്കെ പേരൻസിനൊക്കെ തോന്നുക വയറുവേദനയായിട്ടായിരിക്കും എന്ന് കരുതി പലപ്പോഴും അവർ തന്നെ ചില ചികിത്സകൾ ചെയ്യും. ചിലപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നതും ഇതുപോലെ വയറുവേദന എന്ന് പറഞ്ഞിട്ടായിരിക്കും. പക്ഷേ 99% സാധാരണ കരച്ചിലായിരിക്കും.